ഓമിത്തേതക്ഷരം സർവം എന്നെല്ലാം തന്നെ പറഞ്ഞ് മാണ്ഡൂക്യ ഉപനിഷത്ത് തുടങ്ങുമ്പോൾ തസ്യോപവാഖ്യാനം അതിനെ വ്യാഖ്യാനിക്കാൻ തുടങ്ങുമ്പോൾ അയമാത്മാ ബ്രഹ്മ എന്ന് പറഞ്ഞുകൊണ്ട് സ്വയമാത്മാ ചതുഷ്പാത് എന്ന് ആവർത്തിച്ച് ഉദ്ഘോഷിക്കുന്ന ആ ഉപനിഷത്ത് പറയുന്നത് ഈ ആത്മാവ് ബ്രഹ്മമാകുന്നു എന്നാണ്. അപ്പോൾ ഓരോരുത്തരും ആത്മസ്വരൂപന്മാരായി അവരുടെ ആത്മാവിനെ നമ്മൾ കാണുന്ന ബ്രഹ്മമായിട്ട് ഈശ്വരനായിട്ട് കണ്ട് ആ ഈശ്വരനെ ഓംകാരമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കുന്ന രീതിയാണ് മാണ്ഡൂക്യ ഉപനിഷത്തിൻ്റേത്. സ്വയമാത്മാ ചതുഷ്പാത് എന്ന് പറഞ്ഞുകൊണ്ട് നാല് പദങ്ങളുള്ള പാദങ്ങളുള്ള നാല് കാലുകളുള്ള ഒരു പ്രത്യേക രീതിയിലേക്ക് കടന്നു വന്നിട്ടാണ് ആ എ മ അത് കഴിഞ്ഞിട്ട് തുരീയ എന്ന് പറയുന്ന നാലാമത്തെ അവസ്ഥയും ചേർത്ത് ഓങ്കാരത്തെ വളരെ ഭംഗിയായിട്ട് വ്യാഖ്യാനിച്ചു തരികയാണ് മാണ്ഡൂക്യ ഉപനിഷത്ത്. അതാരാ? ഞാനാണ്. അപ്പോൾ ഞാനാണ്, ഞാൻ ബ്രഹ്മം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഓങ്കാരത്തെ ഇട്ട് തരുന്നതും ഓങ്കാരത്തിൻ്റെ നാല് പാദങ്ങളെപ്പറ്റി പറയുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. അപ്പോൾ അതേ രീതിയിലുള്ള ഓങ്കാരമാണ് പ്രണവസ്വരൂപ. ഇവിടെ പറയുന്ന പ്രണവസ്വരൂപ വക്രതുണ്ടം. അപ്പോൾ അത്തരത്തിലുള്ള ഗണപതിയെ പ്രണവസ്വരൂപനാക്കിയപ്പോൾ പ്രണവസ്വരൂപനായിരിക്കുന്ന ഗണപതിയും നമ്മളും തമ്മിലുള്ള അഭേദമായിരിക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. മാണ്ഡൂക്യ ഉപനിഷത്ത് അടിസ്ഥാനം. ഓമിത്യേക അക്ഷരം ബ്രഹ്മം ഓമിത്യേക അക്ഷരം പരം എന്നെല്ലാം തന്നെ ഉദ്ഘോഷിക്കുന്ന ഭഗവത്ഗീതയോ കഠോപനിഷത്തോ ഇതെല്ലാം തന്നെ എടുക്കുമ്പോഴും പരബ്രഹ്മമായിരിക്കുന്ന പരമമായിരിക്കുന്ന പ്രാധാന്യം അറിയിക്കുന്ന ഓംകാരം തന്നെയാണ്. അത് ഞാനാണെന്ന് കൂടി ഉറപ്പിച്ചുകൊണ്ട് അതുല്യമായിരിക്കുന്ന അഭേദമായിരിക്കുന്ന അദ്വൈതമായിരിക്കുന്ന ചിന്താഗതിയിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ധർമ്മം സനാതനം എന്നുള്ള പേരിന് അർഹത നേടുന്നത്. അതാണ് സനാതന ധർമ്മത്തിൻ്റെ പ്രത്യേകത. അപ്പം ഇവിടെയും ഓങ്കാരസ്വരൂപനായിരിക്കുന്ന ഗണപതിയാണ് ഈ കർണാടക സംഗീതത്തിലെ പ്രധാനപ്പെട്ട കൃതിയിലൂടെ ദീക്ഷിതരിങ്ങനെ ആരാധിക്കുന്നത് പ്രണവസ്വരൂപം. ആ പ്രണവസ്വരൂപം ആരാണോ അറിയുന്നത്, ആരാഞ്ഞറിയുന്നത്, ആരിലാണോ ഇത്തരത്തിലുള്ള അറിവ് കുടികൊള്ളുന്നത്, ഏതൊരു വ്യക്തിയാണോ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അതാണ് എന്നിങ്ങനെ പ്രഖ്യാപിക്കുന്നത്, അതാണ് വാസ്തവത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗണപതിയുടെ ഭാവം. ഒന്നുകൂടി കടക്കാം. ഈ പറയുന്ന കൃതിയുടെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ നിരന്തരം നിടില ചന്ദ്ര നിരന്തരം നിടില ചന്ദ്രഖണ്ഡം, അദ്ദേഹത്തിൻ്റെ ആഭരണങ്ങളിൽ പ്രധാനപ്പെട്ട ചന്ദ്രകലയും അതുപോലെ നിജവാമകര വിധൃത ഇക്ഷുദണ്ഡം, ഇടത്തെ കയ്യിൽ അദ്ദേഹം ധരിച്ചിരിക്കുന്ന ഈ പറയുന്ന കരിമ്പിൻ്റെ വില്ല്, അതുപോലെ ബീജാപൂരം എന്ന് പറയുന്ന നാരങ്ങയും, അതുപോലെ എന്തെല്ലാം ആയുധങ്ങളാണോ പാശം, കയറും അത് തോട്ടിയും ഇതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത ആയുധങ്ങളെല്ലാം തന്നെ പ്രതീകങ്ങളാണ്. ഓരോരോ പ്രവർത്തികളെ പ്രപഞ്ചത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോരോ പ്രതിഭാസങ്ങൾക്കെല്ലാം തന്നെ സിംബോളിക്കായിട്ടുള്ള ഒരു പ്രതീധീകരണമാണ് ഈ പറഞ്ഞ ആയുധങ്ങൾ. എന്തുമാകട്ടെ, അദ്ദേഹം വാസ്തവത്തിൽ ഈ പറയുന്ന ഒരു പ്രത്യേക രീതിയിൽ ഇരുന്നു കൊണ്ട് അനാദി ഗുരുഗുഹപൂജിത ബിംബം, ഗുരുഗുഹൻ എന്ന് പറയുന്ന ദീക്ഷിതർ ഗുരുവായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഗുഹൻ മുരുകൻ എല്ലാവരുടെയും ഗുരുവാണ്, ശിവൻ തന്നെയാണ്. അപ്പോൾ ശിവൻ തന്നെയായിരിക്കുന്ന ഗുഹൻ, എല്ലാവരുടെയും ഗുരുവായിരിക്കുന്ന ഗുഹൻ, അദ്ദേഹം പൂജിക്കുന്ന ആരെയാണ് ഈ പറഞ്ഞ ഗണപതിയാണ്. ജ്യേഷ്ഠരാജം അവ എല്ലാ തരത്തിലും ശ്രേഷ്ഠനും ജ്യേഷ്ഠനുമൊക്കെ ആയിരിക്കുന്ന പരബ്രഹ്മ സ്വരൂപമായിരിക്കുന്ന പ്രണവ സ്വരൂപമായിരിക്കുന്ന ഗണപതിയെ ഗുരുഗുഹൻ പോലും, സഹോദരനായിരിക്കുന്ന മുരുകൻ പോലും അവിടെ ഗുരുസ്ഥാനത്ത് പൂജിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകുന്ന Hamsadhwani ഭൂഷിത ഹേരംബം, ഹംസധ്വനിയാണ് അവിടെ പ്രകടമാകുന്നത് എന്ന് വിഷയത്തിലേക്ക് നമ്മളെത്തി. അപ്പോൾ എല്ലാ തരത്തിലും നമ്മളെല്ലാവരും ജീവജാലങ്ങൾ മുഴുവൻ ഉൾക്കൊള്ളുന്നത് ബ്രഹ്മതത്വത്തെയാണ്. സർവം ഖല്ലിതം ബ്രഹ്മ. ആ ബ്രഹ്മത്തെയാണ് ഓങ്കാരമായിട്ട് പറഞ്ഞത്. ബ്രഹ്മവാചകമാണ് ഓങ്കാരം. ആ ഓങ്കാരം എല്ലായിടത്തും ഇങ്ങനെ വർത്തിക്കുന്നു. നാല് പാദങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആവോമ എന്ന് പറയുന്ന മൂന്ന് മാത്രകളും നാലാമത്തെ തുരീയ പാദവും ഇതെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടാണ് ഓംകാരത്തെ വിശകലനം ചെയ്യുന്നതും പഠിക്കുന്നതും. ആ ഓങ്കാരമാണ് പ്രപഞ്ചത്തിൻ്റെ സത്ത, ആ ഓങ്കാരമാണ് നാദം. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്, നിലനിൽക്കുന്നത്, അവസാനിക്കുന്നതുമൊക്കെ. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതിയായി കാരണങ്ങൾക്കെല്ലാം തന്നെ ഹേതുവായിരിക്കുന്ന ഓങ്കാരം അത് ബ്രഹ്മം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രണവധ്വനിയെ പറ്റിയെല്ലാം തന്നെ പറയുകയാണ് ഹംസധ്വനിയായിട്ട്. പ്രണവമാണെന്ന് നേരത്തെ പറഞ്ഞു. ഓങ്കാരമായിരിക്കുന്ന ഈ ഭഗവാൻ ഗണനാഥൻ അദ്ദേഹം വാസ്തവത്തിൽ Hamsadhwani എന്ന് പറയുന്ന രാഗം മാത്രമല്ല, ഈ കൃതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗവും കൂടിയാണ് Hamsadhwani. ഈ Hamsadhwani ഉണ്ടാകേണ്ടത് എല്ലാവരിലുമാണ്. ചിന്തിക്കേണ്ട വിഷയം, അറിഞ്ഞിരിക്കേണ്ട സംഗതി, നമ്മളെല്ലാവരും തന്നെ ഓങ്കാരം ജപിച്ച് ശീലിക്കുക എന്നുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യമാണ്. ഈ ഓങ്കാരം ജപിച്ച് ജപിച്ച് ശീലിക്കുമ്പോൾ ആ ഏ മ എന്ന് പറയുന്ന മൂന്ന് ഘടകങ്ങൾ അതങ്ങനെ കൂടിച്ചേർന്നുണ്ടാകുന്ന ഓങ്കാരം അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തട്ടി ഉണർന്നിങ്ങനെ വരേണ്ടത് ആവശ്യമാണ്. നമ്മൾ ജപിച്ച് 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 ജപിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തണം നിർബന്ധമായിട്ടും. അതായത് ജപിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ജപിക്കേണ്ടതില്ല, ഈ അറിഞ്ഞ സംഗതി വാസ്തവത്തിൽ ഉള്ളിൽ നിന്ന് ഉണരേണ്ടതാണ് എന്നുള്ള മട്ടിലേക്ക് വരുമ്പോൾ അത് കേൾക്കേണ്ടി വരിക എന്ന്. അപ്പോൾ ഏതൊരു സംഗതിയാണ് കുറേ അധികം നാളിങ്ങനെ ജപിച്ച് ജപിച്ച് ശീലിച്ചത്, അത് നമ്മൾ ശ്രവണത്തിന് വിധേയമാകുമ്പോൾ കേട്ടു തുടങ്ങുകയാണ് ഈ പറയുന്ന മധുരമന്ത്രം ഓങ്കാരം. അതിങ്ങനെ കേട്ട് കേട്ട് ആ പ്രണവധ്വനി, ആ ഓങ്കാരത്തിൻ്റെ ധ്വനി ആസ്വദിച്ച് ആസ്വദിച്ച് അതിൽ ലയിക്കുക എന്നുള്ളതാണ് പിന്നത്തെ യോഗികളുടെ രീതി. അതാണ് സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകതയും. അപ്പോൾ നമ്മളെല്ലാവരും ജപിക്കേണ്ട ഓങ്കാരം, ഒടുവിൽ ലയിക്കേണ്ട ഓങ്കാരം, ശ്രവിക്കേണ്ട ഓങ്കാരം, ആ ഓങ്കാരത്തിലൂടെ നമ്മൾ ലയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഈശ്വര സാക്ഷാത്കാരം അതൊന്നു മാത്രമാണ് സത്യമായിട്ടുള്ള സംഗതി, സനാതനമായിട്ടുള്ള സംഗതി. അവിടെയാണ് ഹംസത്തിൻ്റെ ധ്വനി. ഹംസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പാലും വെള്ളവും ഇങ്ങനെ കലർത്തി വെച്ചു കൊടുത്താൽ പാല് മാത്രം കുടിച്ചുകൊണ്ട് വെള്ളം മാറ്റിവെക്കാൻ തക്ക ശേഷിയുള്ള നിത്യാനിത്യ വിവേകമെന്നാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിത്യത്തെയും അനിത്യത്തെയും വേർതിരിച്ചറിയാൻ കഴിവുള്ള ഹംസത്തെ പറ്റി പറയുമ്പോൾ അത് ആത്മസ്വരൂപമാണ്. ഹംസ അവതാരം എന്ന് പറയുന്ന ഒരു അവതാരം ഭാഗവതത്തിലുണ്ട്. ആ ഹംസാവതാരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ നാരായണൻ സനകാദികൾക്ക് കൊടുത്തൊരു ദർശനമാണ്. സനകാദികളെന്ന് പറയുന്ന ബ്രഹ്മദേവൻ്റെ നാല് പുത്രന്മാർ, അവർക്ക് അവരുടെ ചിത്തത്തിൽ ആരുടെ ചിത്തമായാലും ആരുടെ മനസ്സായാലും അവിടെയെല്ലാം തന്നെ ഈ ഗുണങ്ങൾ എന്ന് പറയുന്ന സാത്വികൻ രാജസം താമസം എങ്ങനെ കടന്നു കയറുന്നു എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാണവ അതിൽ നിന്ന് വിടുതൽ നേടുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറയാൻ സാധിക്കാതെ വന്ന ബ്രഹ്മദേവൻ്റെ ഉള്ളിൽ നിന്ന് അദ്ദേഹം ധ്യാനിച്ചപ്പോൾ ഈശ്വര സ്വരൂപമായിരിക്കുന്ന നാരായണൻ ഹംസരൂപത്തിൽ അവതരിച്ചു എന്നാണ്. ഈ ഹംസരൂപത്തിൽ അവതരിച്ചു എന്നുള്ളതിനെ എല്ലാവരും ചിത്രീകരിച്ചു വന്നപ്പോൾ ഒരു ഹംസത്തിൻ്റെ ഒരു പക്ഷിയുടെ രൂപത്തിൽ ഇങ്ങനെ ചിത്രീകരിച്ചു. ഏതായാലും ഹംസമെന്ന് പറയുന്ന പക്ഷി ബ്രഹ്മദേവൻ്റെ വാഹനമാണ്, സരസ്വതിയുടെയും വാഹനമാണ്. ഹംസമെന്ന് പറയുന്ന പക്ഷി പാൽ കുടിക്കും, വെള്ളത്തെ മാറ്റിവെക്കുമെന്ന് പറഞ്ഞ പോലെ ഈ പ്രപഞ്ചത്തിലെ നിത്യത്തെയും അനിത്യത്തെയും വേർതിരിച്ചറിയാൻ കഴിവുള്ള ഒരു സ്ഥിതിവിശേഷം അതിനുണ്ട്. അത് ആത്മസ്വരൂപമാണ്. ആത്മാവിൽ ഗുണങ്ങളില്ല എന്ന് ചുരുക്കം. സാത്വികം, രാജസം, താമസം എന്ന് പറയുന്ന ത്രിഗുണങ്ങൾ ആവേശിക്കാത്ത, അതൊന്നും പ്രവേശിക്കാത്ത ഒരു പ്രത്യേക സ്ഥിതിവിശേഷമാണ് ആത്മാവിനുള്ളത്. അതുകൊണ്ടാണ് എഴുത്തച്ഛൻ പാടിയത് ഗുണകാമാത്മാവിനെ മാനസം എന്ന് ചൊൽവൂ. ഗുണകാമങ്ങൾ പോയാൽ മാനസം തന്നെ ആത്മാ. ഏതൊരു ഗുണങ്ങളും കാമനകളുമാണോ നമ്മൾ തങ്ങി നിൽക്കുന്നത്, അപ്പോൾ അതിൻ്റെ പേര് മനസ്സെന്നാണ്. മനസ്സിലാണ് ഇതെല്ലാം ഉള്ളത്. നേരെ മറിച്ച് മൂന്നും വിട്ടുപോയി കഴിഞ്ഞാൽ അതിന് മനസ്സെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ മാനസഭാവം കഴിഞ്ഞിട്ട് അത് ആത്മഭാവമായിട്ട് പരിണമിക്കുന്നു എന്നും. അങ്ങനെയുള്ള ആത്മഭാവത്തെയാണ് ഇവിടെ ഹംസം എന്ന് പറഞ്ഞത്. ഹംസം എന്ന് പറയുന്നൊരു പക്ഷിയോ അത്തരത്തിൽ ഒരു സങ്കല്പ രീതിയിലേക്ക് വരുന്നതിനേക്കാൾ അത് ആത്മസ്വരൂപമാണ്, എല്ലാവരിലും കുടികൊള്ളുന്ന. അപ്പോൾ നീചനായാലും ഉച്ചനായാലും എല്ലാ തരത്തിലും എല്ലാവരിലും ഒരേപോലെ വർത്തിക്കുന്ന ആത്മഭാവത്തെയാണ് ഇവിടെ ഹംസം എന്ന് പറയുന്നത്. പക്ഷേ അത് ഹംസമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. കാരണം എന്താ? ഈ ത്രിഗുണങ്ങൾ വന്ന് ആക്രമിക്കുന്നത് കൊണ്ടാണ്. ത്രിഗുണങ്ങൾ കടന്നു കയറുന്നിടത്തോളം കാലം നമുക്ക് ആത്മഭാവത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് ചുരുക്കം. ഇത്തരത്തിലുള്ള ഹംസഭാവത്തെ വാസ്തവത്തിൽ ഹംസധ്വനിയായിട്ട് ഇവിടെ ചിത്രീകരിച്ചു. ഹംസധ്വനി എന്ന് പറഞ്ഞാൽ എന്ത് എന്നൊന്ന് ചിന്തിക്കാം. ഹംസത്തിൽ നിന്നുണ്ടാകുന്ന, ആത്മാവിൽ നിന്നുണ്ടാകുന്ന ശബ്ദം, അല്ലെങ്കിൽ ആത്മാവിൽ നിന്നുണ്ടാകുന്ന ആ പ്രത്യേക രീതിയിലുള്ള ധ്വനി, അത് എന്ത് എന്ന് ചോദിച്ചാൽ അത് ഓം. നേരത്തെ പറഞ്ഞ ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചു. പ്രണവസ്വരൂപനാണ്, വക്രതുണ്ടനാണെന്നെല്ലാം പറഞ്ഞ ഇദ്ദേഹം അദ്ദേഹമാണ് വാസ്തവ ത്രികോണത്തിൽ സ്ഥിതനായിരിക്കുന്ന ഈശ്വര സ്വരൂപം എന്ന് പറഞ്ഞിട്ട് ഹംസധ്വനി ഇദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രണവധ്വനിയാണ്. ആ പ്രണവധ്വനി എന്ത് എന്ന് ചോദിച്ചാൽ ഹംസത്തിൻ്റെ സ്വരൂപം പറഞ്ഞു, ഹംസത്തിൻ്റെ ഭാവം പറഞ്ഞു, നിത്യാനിത്യ വിവേകമാണ് ഹംസത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഹംസം വാസ്തവത്തിൽ ഒരു ധ്വനി ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നോക്കിക്കളയാം. ഈ ഹംസം എന്നുള്ളത് സോഹം എന്നുള്ള പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. സോഹം എന്ന് പറഞ്ഞാൽ ഞാൻ അത്, ഏതൊരു സ എന്ന് പറയുന്ന ആത്മസ്വരൂപമാണോ അതാണ് ഞാൻ. സോഹം സ അഹം. അപ്പൊ ഞാൻ ആരെ എന്ന് ചോദിക്കുന്നതിന് മറുപടിയാണ് സോഹം, ഞാൻ അതാണ്. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ കോഹം എന്ന് പണ്ട് രമണ മഹർഷി ചോദിച്ചു. കോഹം എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ശരീരമാണോ എന്നിങ്ങനെ അന്വേഷിച്ച് അതിനെപ്പറ്റി നോക്കി ഇങ്ങനെ ഇരുന്നപ്പോൾ അതല്ല എന്ന് മനസ്സിലായി. അപ്പോൾ ശരീരം ദേഹം, അത് നാഹം എന്ന് പറഞ്ഞ് ഉറപ്പിച്ചു. അപ്പോൾ ദേഹത്തെ നാഹം എന്ന് പറഞ്ഞ് സോഹത്തെ വീണ്ടും അന്വേഷിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ കോഹം എന്നുള്ള ചോദ്യത്തിന് മറുപടി കണ്ടുപിടിച്ചതാണ് സോഹം. അപ്പോൾ സോഹം എന്ന് പറഞ്ഞാൽ കോഹം എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്, ദേഹം നാഹവുമാണ്. അപ്പോൾ എല്ലാ തരത്തിലും സോഹം എന്ന് പറയുന്ന ഒരു മന്ത്രം സനാതനധർമ്മത്തിൻ്റെ ഈടുറ്റൊരു മന്ത്രമാണ്, ജന്മന സിദ്ധമായതാണ്. ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്തതോ പരമ്പരയാ അങ്ങനെ പോകുന്നതോ ഒന്നുമല്ല. ജനിച്ച കാലം മുതൽ എല്ലാവരും ജപിക്കുന്ന, അറിയാതെ ജപിക്കുന്ന ഇതിന് അജപാഗായത്രി എന്ന് കൂടി പേര്. അതാണ് സോഹം. ആ സോഹം എന്നുള്ളതിൽ സായില്ലേ, അതിൽ ഹായുമില്ലേ? ഏതായാലും സോഹം എന്നുള്ള ആ പദത്തെ രണ്ട് വാക്കുകളെ നമ്മൾ പഠിക്കുമ്പോഴാണ് സാ എന്ന് പറയുന്നതും ഹാ എന്ന് പറയുന്നതും വ്യഞ്ജനാക്ഷരങ്ങളായതുകൊണ്ട്, വ്യഞ്ജനാക്ഷരങ്ങളെ ശിവാക്ഷരങ്ങൾ സവാക്ഷരങ്ങളെന്ന് പറയുന്നതുകൊണ്ട്, വ്രതാക്ഷരങ്ങളായതുകൊണ്ട് അതിനെ അടർത്തി മാറ്റുന്ന രീതി നമ്മുടെ ഈ പറഞ്ഞ ആധ്യാത്മിക സാധനയിലുള്ളത്. അത്തരത്തിൽ സായും ഹായും എടുത്തു മാറ്റിയപ്പോൾ സോഹത്തിൽ അവശേഷിക്കുന്നു ഒന്ന് നോക്കൂ. സോ എന്നുള്ളതും ഹം എന്നുള്ളതും രണ്ടിലെയും സായും ഹായും പോയപ്പോൾ ഓ ഉം എന്നുള്ള രീതിയിൽ ഓംകാരമായിട്ട് മാറുകയാണ്. അത്യുദാത്തമായിരിക്കുന്നൊരു സമീപനമാണിത്. ഓരോ ജീവജാലവും ജനിച്ച കാലം മുതൽ മരിക്കുന്നവരെ ഓരോ സെക്കൻഡിലും ജപിക്കുന്ന സോഹമെന്ന് പറയുന്ന അജപാഗായത്രി ഒരു ദിവസം ഇരുപത്തോരായിരത്തി അറുന്നൂറ് പ്രാവശ്യം ഒരു മനുഷ്യൻ ജപിക്കുന്നു എന്ന് ഹംസയോഗികൾ പറയുന്ന ഈ ഹംസഗായത്രി അല്ലെങ്കിൽ ഈ പറയുന്ന അജപാഗായത്രി അതിൻ്റെ അർത്ഥതലത്തിലേക്ക് കടക്കുമ്പോൾ വ്യഞ്ജനാക്ഷരങ്ങളെയെല്ലാം തന്നെ അടർത്തി മാറ്റിയിട്ട് അതിൽ അവശേഷിക്കുന്ന സ്വരാക്ഷരങ്ങളെ ഇങ്ങനെ കാണുമ്പോൾ കിട്ടുന്നത് എന്താ? പ്രണവമാണ്. ആത്യന്തികമായിട്ട് ജനിച്ച മനുഷ്യൻ മരിക്കുന്നവരേക്കും എല്ലായ്പ്പോഴും അവൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന പ്രണവസ്വരൂപത്തെയാണ് അതിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്നത്. സോഹം സോഹം, അത് ഞാനാണ്, അത് ഞാനാണ്, ഓംകാരം ഞാനാണ് എന്ന് മാത്രമല്ല ഈ പ്രപഞ്ചത്തിൻ്റെ സത്ത എന്ന് പറയുന്ന ആത്മസ്വരൂപം അത് ഞാനാണ് എന്നിങ്ങനെ പ്രഖ്യാപിക്കുന്ന രീതിയിൽ ജപിച്ചുകൊണ്ടിരിക്കുന്ന അറിയാതെ അതൊക്കെ അജ്ഞാതമായിട്ട് കിടക്കുന്ന മനുഷ്യന് അത് ജ്ഞാതമാകുമ്പോഴാണ് സോഹം എന്നുള്ളത് തിരിഞ്ഞു വരുന്നത്. അത് ജ്ഞാതമാകുമ്പോൾ, അറിയപ്പെടുമ്പോഴാണ് ഹംസ.
ഓം നമസ്തേ ഗണപതയേ ത്വമേവ പ്രത്യക്ഷം തത്വമസി ത്വമേവ കേവലം കർത്താസി ത്വമേവ കേവലം ധർത്താസി ത്വമേവ കേവലം ഹർത്താസി ത്വമേവ സർവം ഖല്ലിതം ബ്രഹ്മാസി ത്വം സാക്ഷാദാത്മാസി നിത്യം.
സോഹം. ഈ പ്രയോഗങ്ങളിൽ നിന്ന് ഗണപതിയെ മറ്റൊന്നുമായിട്ട് കാണാൻ നമുക്ക് സാധിക്കുകയില്ല, ഈശ്വരൻ തന്നെ. അത് കഴിഞ്ഞിട്ട് എല്ലാ തരത്തിലും അവിടെയും ഇവിടെയും അകത്തും പുറത്തും മുകളിലും താഴത്തും ഇടത്തും വലത്തുമൊക്കെ നമ്മളെ രക്ഷിക്കണമെന്ന് പറയുന്ന രീതിയിൽ പിന്നത്തെ ഭാഗം കടക്കുകയാണ് ഈ പറയുന്ന ഗണപതി അഥർവശീർഷത്തിൽ. അവത്വാം അവവക്താരം അവശ്രോതാരം അവദാധാരം, അത്തരത്തിൽ ഓരോന്നോരോന്ന് പോയി മുകളിലായാലും സർവതോ മാം പാഹി പാഹി സമന്താത് ത്വം വാങ്മയസ്ത്വം ചിന്മയ ത്വം ആനന്ദമയസ്ത്വം ബ്രഹ്മമയ സച്ചിദാത്മാ അദ്വിതീയോസി ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വം ജ്ഞാനമയോ വിജ്ഞാനമയോസി. സർവം ജഗതി തത്വത്വാജായതേ. ഈ സൃഷ്ടിസ്ഥിത്യാദി കാര്യങ്ങൾക്കെല്ലാം തന്നെ കാരണക്കാരനാര് എന്ന് ചോദിച്ചാൽ ഇദ്ദേഹമല്ലാതെ വേറെ ആരുമല്ല. ത്വം ഗുണത്രയാതീത ത്വം അവസ്ഥാത്രയാതീത ത്വം ദേഹത്രയാതീത ത്വം കാലത്രയാതീത ത്വം മൂലാധാരസ്ഥിതോസി നിത്യം.
മൂലാധാരം നേരത്തെ കീർത്തനത്തിൽ കണ്ടതും ഈ പറയുന്ന അഥർവ ശീർഷം ഗണപതിയുടെ അഥർവശീർഷത്തിൽ കാണുന്നതും ത്വം മൂലാധാരസ്ഥിതോസി നിത്യം ത്വം ശക്തിത്രയാത്മകാ ത്വം യോഗിനോ ധ്യായന്തി നിത്യം ത്വം ബ്രഹ്മ ത്വം വിഷ്ണുസ്ത്വം രുദ്രസ്ത്വം ഇന്ദ്രസ്ത്വം അഗ്നിസ്ത്വം വായുസ്ത്വം സൂര്യസ്ത്വം ചന്ദ്രമാസ്ത്വം ബ്രഹ്മ ഭൂർഭുവസ്വരം ഗണാദീം പൂർവമുച്ചാര്യവർണ്ണാദീം തദനന്തരം അനുസ്വാര. അങ്ങനെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലും സർവ അന്തര്യാമിയായിട്ടുള്ള ഈശ്വരൻ, പ്രണവസ്വരൂപനായിട്ടുള്ള ഈശ്വരൻ, അത് വാസ്തവത്തിൽ മൂലാധാരസ്ഥനായിട്ടുള്ള ഈശ്വരൻ, അത് വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ എന്ന് പ്രഖ്യാപിക്കുന്നതും ഈ പറയുന്ന ഗണപതി അഥർവശീർഷത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കൂട്ടി വായിക്കുമ്പോഴും ഗണപതിയെ നമ്മൾ കാണേണ്ടത് എങ്ങനെ? ഒരു നിസ്സാര ഭാവത്തിൽ, ഒരു ചെറിയ വിഗ്രഹത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ കൊമ്പും തുമ്പിക്കൈയുമൊക്കെ ആയിട്ട് നമ്മൾ ചിത്രീകരിക്കുന്ന ഒരു പ്രത്യേക വേഷവിധാനങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു വിഗ്രഹത്തിൽ അടങ്ങി ഒതുങ്ങുന്ന ഒരു ഭാവമല്ല എന്ന് നമ്മൾ ഉറപ്പിച്ചുകൊണ്ട് ഇത് സാക്ഷാൽ ഈശ്വരനാണ് എന്ന് കണ്ടുകൊണ്ട് ഉപാസിക്കണം. ഏകദന്തം ചതുർഹസ്തം പാശം അങ്കുശധാരിണം രഥഞ്ചവരദം ഹസ്തൈർവിഭ്രാണം മൂഷകധ്വജം രക്തം ലംബോദരം ശൂർപ്പകർണകം രക്തവാസസം രക്തഗന്ധാനുലിപ്താംഗം രക്തപുഷ്പൈ സുപൂജിതം ഭക്താനുകമ്പിനം ദേവം ജഗത്കാരണമച്യുതം ആവിർഭൂതം ച സൃഷ്ട്യാദൗ പ്രകൃതേ പുരുഷാത്പരം ഏവം ധ്യായതി യോ നിത്യം സ യോഗീ യോഗിനാം വര. രൂപമെല്ലാം തന്നെ കൽപ്പിച്ചു. എന്തിന്? ധ്യാനിക്കാനാണ്. വളരെ വസ്തുനിഷ്ഠമായിട്ടും വ്യക്തമായിട്ടും നമ്മൾ ഒടുവിലേക്ക് കടക്കുമ്പോൾ ചിന്തിക്കേണ്ടത് നാമരൂപങ്ങളെല്ലാം തന്നെ ഉണ്ടായത് സൂക്ഷ്മതലത്തിൽ നിന്നാണ്. സൂക്ഷ്മതലത്തിൽ നാമമില്ല, രൂപമില്ല. ആത്മാ എന്ന് പറയുന്നത് പരമാത്മാവായിട്ടും ജീവാത്മാവായിട്ടും രണ്ടായിട്ട് തിരിഞ്ഞത് നമ്മൾ ഉണ്ടായതുകൊണ്ടാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്ന സ്ഥിതിവിശേഷം പ്രകൃതി ബ്രഹ്മത്തിൽ നിന്ന് രണ്ടായി തിരിഞ്ഞതുകൊണ്ടും പിരിഞ്ഞതുകൊണ്ടുമാണ്. ബ്രഹ്മം എന്ന് പറയുന്ന ഈശ്വരതത്വത്തിൽ പുരുഷൻ എന്ന് പറയുന്നത് പ്രകൃതി എന്നും പറഞ്ഞ് രണ്ടായി തിരിയാൻ ഇടവന്നതുകൊണ്ട് വാസ്തവത്തിൽ ആ ഈശ്വര സ്വരൂപത്തെ, ബ്രഹ്മത്തെ നമ്മൾ രണ്ടായിട്ട് കണ്ടു, പരമാത്മാ എന്നും ജീവാത്മാ എന്നും. അപ്പം ജീവാത്മാ പരമാത്മാ എന്ന് പറയുന്ന വേർതിരിവ് ആത്മാവിനില്ല. അതുകൊണ്ടാണ് വേദാന്തികൾ പറയും ഘടാകാശം എന്നൊന്ന്, മഹാകാശം എന്ന് പറയുന്ന ഒന്ന്, അല്ലെങ്കിൽ മഠാകാശം എന്ന് പറയുന്ന വേറൊന്ന്, അങ്ങനെയൊന്നില്ല. ആകാശം എന്ന് പറയുന്ന സ്ഥിതിവിശേഷം സർവത്ര വ്യാപിച്ചിരിക്കുന്ന ഒന്നേ ഒന്ന്, അത് മാത്രമേ ഉള്ളൂ. അതിനെ ഇങ്ങനെ വേർതിരിച്ച് കുടമുണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ മഠം വീടുണ്ടായത് കൊണ്ടാണ്, അങ്ങനെ വേർതിരിവ് വന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ വേർതിരിവിന് കാരണമായിരിക്കുന്ന പ്രകൃതി അതെല്ലാം തന്നെ ഉടഞ്ഞു പോയാൽ ഏതൊരു പ്രകൃതിയാണോ വാസ്തവത്തിൽ ബ്രഹ്മത്തിൽ നിലീനമാകുന്നത്, ആ സന്ദർഭത്തിൽ ഒന്നേ ഉള്ളൂ, അത് ബ്രഹ്മം. ഏകസത് എന്ന് പറയുന്ന രീതിയിൽ ഏക സത്തായിരിക്കുന്ന സംഗതി ബ്രഹ്മം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ, അത് പലതാകാൻ നിവൃത്തിയില്ല. ഏക സത് വിപ്ര ബഹുധാ വദന്തി, പലതായിട്ടിങ്ങനെ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാ തരത്തിലും ഈ ഗണപതി എന്നും ഭഗവതി എന്നും പലതായിട്ട് നമ്മൾ പറയുന്നു എങ്കിൽ കൂടി അവിടെയെല്ലാം തന്നെ ബ്രഹ്മതത്വത്തെ മനസ്സിലാക്കിയുള്ള സനാതനധർമ്മി, നമ്മൾ സനാതനം എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ് എങ്കിൽ എല്ലാം ഒന്ന് എന്ന് പറയാൻ ബാധ്യസ്ഥരാണ്. അദ്വൈതത്തിൻ്റെ അനുഭൂതിയാണ് അവിടെ ഉണ്ടാകുക. പല പല വേഷങ്ങൾ കെട്ടിയെടുത്ത പല പല നടന്മാർ, അവരെല്ലാവരും തന്നെ പ്രപഞ്ചത്തിൽ കാണാം. പ്രപഞ്ചം വിട്ടാൽ ഒന്നുമില്ല. പ്രപഞ്ചം എന്ന് പറയുന്ന പ്രകൃതി വിട്ടാൽ അത് ലയിച്ചു കഴിഞ്ഞാൽ പ്രളയം എന്ന് പറയുന്ന പ്രകർഷേണയുള്ള ലയം സാധിച്ചു കഴിഞ്ഞാൽ എല്ലാം തന്നെ ഇങ്ങനെ ലയിച്ചു ചേർന്ന ഈശ്വരനുമായിട്ട് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരുണ്ട്? ഒന്നേ ഉള്ളൂ. ആ ഒന്ന് ഈശ്വരൻ മാത്രമാണ്. അപ്പോൾ ഒന്നായിട്ടുള്ള ഈശ്വരൻ്റെ ഒരു പ്രത്യേക ഭാവം തന്നെയാണ് ഗണപതി. ആ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ വിലപിടിപ്പുള്ള ഈ വിഗ്രഹമെല്ലാം തന്നെ ഉണ്ടാക്കി വെച്ച് നമ്മൾ പത്ത് ദിവസക്കാലമോ അധികം ദിവസക്കാലങ്ങളോ ഈ ആരാധനയിൽ ഏർപ്പെടുന്നു. നല്ലപോലെ ഉറപ്പിക്കുക, ഈ ഗണേശനെ ഗണപതിയെ നാന്ദി കുറിക്കുന്ന ഈശ്വര ആരാധനയ്ക്ക് തുടക്കം കുറിക്കുന്ന ഒരു ഉപാസനയുടെ വിധേയമാകുന്ന ഒരു രീതി എല്ലാം തന്നെ അവലംബിക്കുമ്പോൾ അതുകൊണ്ട് സാധിക്കേണ്ടത് എന്താ? ബ്രഹ്മതത്വത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞാനാരാണെന്ന് ബോധ്യപ്പെടുകയാണ്, ഞാൻ അത് തന്നെയാണെന്നിങ്ങനെ ഉറപ്പിക്കുകയാണ്. തത്വമസ്യാദി മഹാവാക്യങ്ങളിൽ അന്തർലീനമായിട്ട് കിടക്കുന്ന പരമസത്യത്തെ, സനാതനധർമ്മത്തിൻ്റെ പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ് ഈ ഗണേശ വിഗ്രഹം. നമ്മൾ ആഘോഷങ്ങൾ ആർഭാടങ്ങളും നടത്തി കോലാഹലങ്ങൾ വളരെയേറെ കാട്ടിക്കൂട്ടിക്കൊണ്ട് അനവധി അനേക ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ചുകൊണ്ട് ഈ ആഘോഷം അല്ലെങ്കിൽ ഉത്സവം നടത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുക, ഇതെല്ലാം നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ഒരേ ഒരു ബ്രഹ്മപദവിയിലേക്കാണ്. അപ്പോൾ ഏതൊരു ബ്രഹ്മഭാവമാണോ നമുക്ക് ആർജിക്കാനുള്ളത്, ബ്രഹ്മമാണെന്ന് സ്വയം ഉറപ്പിക്കാനുള്ളത്, ബ്രഹ്മമായി തീർന്നുകൊണ്ട് ഈ ശരീരത്തെ ഉപേക്ഷിക്കാനുള്ളത്, ആ ഉപേക്ഷ, ആ ശരീരത്തെ ഉപേക്ഷിക്കുന്ന രീതിയാണ് വിസർജൻ. ഏതൊരു ശരീരമാണോ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത് ഗണേശൻ്റേത്, ഏതൊരു ശരീരത്തെയാണ് നമ്മൾ വിഗ്രഹമായിട്ട് എടുത്തുകൊണ്ട് ഉപാസനയ്ക്ക് വിധേയമാക്കിയത്, കിട്ടേണ്ടത് ലഭിക്കേണ്ടത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞാൽ ഏതൊരു വിഗ്രഹത്തെ ശരീരത്തെയാണോ നമ്മൾ തള്ളേണ്ടത്, ഏതൊരു ആത്മഭാവത്തെയാണോ കൊള്ളേണ്ടത്, അതിനെ കൊള്ളാനും തള്ളേണ്ടതിനെ തള്ളാനുമുള്ള ഒരു സന്ദർഭമാണ് ഈ പറയുന്ന വിസർജനം നടക്കുന്ന അല്ലെങ്കിൽ ഗണേശോത്സവം നടക്കുന്ന ഈ കാലഘട്ടത്തിലുള്ളത്. നമ്മളത് മറക്കാതിരിക്കുക. തിലകൻ തുടർന്ന് നമ്മളെ ഭാരതാംബയുടെ മാറിടത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഗണേശോത്സവത്തിലൂടെ നമ്മൾ സാധിക്കേണ്ടത് ഇവിടെ ആർഷാംസ്കാരത്തിൻ്റെ ഒരു ഉദാത്തമായിരിക്കുന്ന സംഭാവനയാണ്. എന്താ ഈ പറയുന്ന ജഗത്തിലുള്ളതാരാ? ഈശ്വരനല്ലാതെ മറ്റാ യാതൊന്നുമില്ല എന്ന്. ഏതൊരു ഈശ്വരനാണോ സൂക്ഷ്മതലത്തിലുള്ളത്, അദ്ദേഹത്തിൻ്റെ പ്രകടമായിരിക്കുന്ന സ്ഥൂലഭാവം അതാണ് ഈ പ്രപഞ്ചമെന്ന് കണ്ടാൽ നമുക്ക് ഈ സംശയത്തിന് നിവൃത്തിയായി. നമ്മളൊന്നും സംശയിക്കേണ്ടതില്ല. കറുത്തവനും വെളുത്തവനും അല്ലെങ്കിൽ വിദേശീയനും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ സ്വരാജ്യ നമ്മുടെ രാജ്യത്തുള്ള ആ വ്യക്തി ആരും തമ്മിൽ വേറുകൂറില്ലാത്ത രീതിയിലേക്ക് പോകുന്നത് എല്ലാവരിലും ഈശ്വരൻ തന്നെയാണ്. എല്ലാവരിലുമുള്ള തത്വവും സത്യവും ഒന്നാണെന്നുള്ള ബോധ്യം വരുമ്പോഴാണ് അവിടെയാണ് വെറുപ്പില്ലാത്ത, അറപ്പില്ലാത്ത, അവിടെ വിവേചനമില്ലാത്ത, വേറുകൂറില്ലാത്ത, അവിടെ എല്ലാ തരത്തിലും ഏകത്വം, ഐക്യം ഇതെല്ലാം തന്നെ ഉടലെടുക്കുന്ന സമത്വത്തിൻ്റെ വാദവും ബോധവും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
അതിനുവേണ്ടി നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കണം, ശ്രമിക്കണം. എല്ലാ തരത്തിലും ഗണേശോത്സവം നടത്തുമ്പോൾ എനിക്കുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ആഹ്വാനം മാത്രമല്ല, ഒരു സന്ദേശവും അത്തരത്തിലുള്ള ഒരു ഉപദേശമെന്ന് പറയാൻ ഞാൻ കൂട്ടാക്കുന്നില്ല. എല്ലാ തരത്തിലുള്ള ഒരു സജഷൻ, ഒരു നിർദ്ദേശം, എല്ലാവരും ഒന്നിക്കുക, എല്ലാവരും ഒന്നാവുക. ഗണേശൻ അതിനുള്ളൊരു കരുവായിട്ട് മാറട്ടെ. ഗണേശനിലൂടെ ബ്രഹ്മതത്വത്തെ സാക്ഷാത്കരിക്കാൻ കഴിയട്ടെ. ഗണപതി എന്ന് പറയുന്ന രീതിയിൽ പഞ്ചഭൂതങ്ങളുടെ അധിപതിയായിരിക്കുന്ന ഭഗവാൻ നമ്മെ അനുഗ്രഹിച്ച് മുന്നോട്ട് നയിക്കട്ടെ. ലക്ഷ്യമെന്ന് പറയുന്ന ബ്രഹ്മഭാവത്തെ ആർജിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപമശ്രമസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്പദാന ശരണന്നോതിഭിസ്സീതസാദനം നോങ്കം ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗം ഗണപതയേ നമ.